ഉണ്ടോ? മുമ്പ് ആദ്യം വിളിച്ച 25,000-ന് ശേഷത്തിന് വിളിച്ച അതേ കോഴി 750 രൂപ. വീട്ടിൽ ഇരുന്ന് കോഴിയുടെ ലേലം വിളി കേട്ടിട്ട് കൊണ്ടെത്തന്നാണ് ഈ കോഴിയെ ഇപ്പം. മനസ്സിലായോ? അതാണ് കൈയടിച്ച് 1000 രൂപ, 1000 രൂപ. അതിന് ഇതിന് പോലും 1000 ആയിട്ടില്ല. 1000 രൂപ, 2000 രൂപ വിളിക്കണം, വിട്ടുകൊടുക്കരുത്. 2000 രൂപ. അത് കണ്ണു തുറന്നിരിക്കുകയാണ്. 2100 രൂപ, 2100 രൂപ വിട്ടുകൊടുക്കരുത് കോഴി. 2100 രൂപ, രണ്ടായിരത്തി എത്രയാണ്? 2110, 2110, 20, 10 കൂട്ടി വിളിക്കുക, കോഴിയല്ലേ കൂട്ടി. 2500, 100 വെച്ച് വിളിക്കുക, കോഴി ആയതുകൊണ്ടാ. 2500 രൂപ, 2500 രൂപ. ആ 10 10 കൂട്ടി വിളിക്കാവോ? 2510, 510, 2510 വിളിച്ചിരിക്കുന്നു ഇവിടെ. 2510, 2510 രൂപ. ആരെ വിളിച്ച? 2510 അല്ലേ? ഇവിടെ ഇവിടെ 2510 രൂപ എവിടെ വിളിച്ചിരിക്കുന്നു? 2510 രൂപ. കോഴിക്ക് തന്നെ നാണക്കേടാ, വിലയില്ലേ അതിന്റെ. 2510 രൂപ, 2510 രൂപ ഒരു തരം, 2510 രൂപ രണ്ട് തരം, 2600 രൂപ, 600 രൂപ. ആ 2600 രൂപ. സൈച്ചേട്ടന് മനസ്സിലായി അതിന്റെ വില എന്നാണ്. 2600 രൂപ, 2600 രൂപ, 3000 രൂപ ഉണ്ടോ? ചേട്ടൻ തന്നെ 3000 വിളിച്ചു. ഈ കോഴിയെ ചേട്ടൻ കൊണ്ടുപോകും. 3000 രൂപ. നമ്മൾ നേരത്തെ കോഴി 25,000-ന് ശേഷം പോയെന്ന് ഓർക്കണേ. അതേത് കോഴിയാണ്? രണ്ടായിരത്തി മൂവായിരത്തി മൂവായിരത്തി 3010, 3010. കേക്കത്തില്ല. 3010 ഒരു രൂപ ഒരു തരം, 3010 രൂപ ഒരു തരം, 3010 രൂപ ഒരു തരം. വിളിക്ക. 3010 രൂപ, 3010 രൂപ. വിദേശത്ത് കൊണ്ടുപോകുന്ന കേട്ടോ. 3010 രൂപ, 3010 രൂപ ഒരു തരം, 3010 രൂപ രണ്ട് തരം. ആരെ വിളിച്ച? ആരെ വിളിച്ച? സണിച്ച. 3010 രൂപ മൂന്ന് തരം, മൂന്ന് തരം. നമ്മുടെ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാര് നമുക്ക് വേണ്ടിയിട്ട് ഈ ദിവസം ഒത്തിരി കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ട്. അവരുടെ നിറസാന്നിധ്യം ഇവിടെയുണ്ട്. ഞാൻ ഈ സമയത്ത് അവരെ ഹൃദയപൂർവ്വം ഇടവയ്ക്ക് വേണ്ടി നന്ദി അറിയിക്കുന്നു. ഞങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അടുത്ത.